സഹോദരന്മാരെ ാണ് വലിയ ആഴ്ച എന്ന് നാം വിശേഷിപ്പിക്കുന്നത് ഈ ആഴ്ചയിലുള്ള തിരുക്രമങ്ങൾക്കെല്ലാം നാം ഒരു ആത്മീയ യാത്രയിൽ അനുഭവമാണ് ഉണ്ടാകുന്നത് വളരെ ലളിതമായ ഉദാഹരണത്തിലൂടെ ചിന്തിച്ചാൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു വിനോദയാത്രയ്ക്ക് നാം പുറപ്പെടുകയാണെങ്കിൽ അതിന്റെ ആദ്യത്തെ ദിവസം നമുക്കെല്ലാവർക്കും വലിയ ഉത്സാഹമാണ് പോകുന്ന വഴിയിൽ കാണുന്നവരെയും ഉദ്ദിഷ്ട സ്ഥാനത്തെത്തുമ്പോൾ നമ്മുടെ പ്രതീക്ഷകൾ പൂവണിയുന്നതിനെയും കുറിച്ചുമൊക്കെയുള്ള നല്ല ചിന്തകളോടുകൂടെ ശരീരത്തിന് ആത്മാവിന് ഉന്മേഷം നൽകിക്കൊണ്ട് നാം ആ യാത്ര ആരംഭിക്കും നമ്മുടെ ചുറ്റുപാടുള്ളവരോടുള്ള നമ്മുടെ സംഭാഷണങ്ങളിൽ നിന്നും നമ്മുടെ മനോഭാവങ്ങളിൽ നിന്നും എല്ലാം അത് വ്യക്തമാണ് എന്നാൽ യാത്ര തുടങ്ങി രണ്ട് മൂന്ന് ദിവസത്തൊക്കെ കഴിയുമ്പോൾ എത്ര ആരോഗ്യമുള്ളവരാണെങ്കിലും ഒന്ന് മടുക്കും തിരിച്ചുപോയാൽ മതി എന്ന് ഓർക്കുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിരുന്ന എങ്കിലും ഒരു ടീമായിട്ട് പോകുന്നതുകൊണ്ട് ഉദ്ദിഷ്ട സ്ഥാനത്തെത്തുവാനായിട്ടുള്ള ഒരു ഊർജം നമ്മൾ നമ്മുടെ മനസ്സിന് പകർന്നുകൊടുത്തുകൊണ്ടിരിക്കും അങ്ങനെ നമ്മുടെ യാത്ര സമാപിക്കുന്ന ദിവസം നമുക്ക് വീണ്ടും സന്തോഷമായി കാരണം കൃത്യമായി നമുക്ക് മടങ്ങാനായിട്ട് കഴിയുന്നു മടങ്ങി നമ്മൾ സ്വഭവനത്തിൽ എത്തിച്ചേരുമ്പോൾ നമ്മുടെ സന്തോഷം കണ്ട യാത്രകളെ കുറിച്ചും അനുഭവിച്ച യാഥാർത്ഥ്യങ്ങളെ കുറിച്ചും ഒക്കെ ചിന്തിച്ചു കൊണ്ട് വലിയ സന്തോഷമുണ്ടാകും ഈ ഒരു ഉദാഹരണത്തിലൂടെ നാം ഈ വലിയ ആഴ്ചയെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇന്ന് നമുക്ക് വലിയ ഉത്സാഹത്തിൻ്റെ ദിവസമാണ് എത്ര താല്പര്യപൂർവ്വമാണ് നമ്മളും നമ്മുടെ സ്നേഹിതരും ബന്ധുക്കളും വിശ്വാസ സമൂഹത്തിന്റെ അംഗങ്ങളുമായിട്ടുള്ളവരെല്ലാവരും ലോകമെമ്പാടും ഈ ആചരണത്തിനായി ദിനാചരണത്തിനായി ദൈവാലയത്തിലെ ഒത്തുകൂടുന്നത് നമ്മൾ സ്വീകരിച്ച ഈ കുരുത്തോലകൾ ആശീർവദിച്ച് നൽകപ്പെട്ട ഈ കുരുത്തോലകൾ പരിശുദ്ധമായ ഒരു വസ്തുവായി കരുതിക്കൊണ്ട് നാമത് കരങ്ങളിൽ പിടിക്കുകയും വീട്ടിൽ കൊണ്ടുപോയി അത് പ്രധാന ഒരു സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യും നമ്മുടെ ശ്വാസ ജീവിതത്തിലെ ഒരു നല്ല പ്രാക്ടീസാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുകയാണ് ഈശോ ആഘോഷമായ ജെറുസലേം പ്രവേശനം നടത്തിയ ദിവസത്തെ കുറിച്ചുള്ള വിവരണമാണ് നമ്മുടെ വായിച്ചു കേട്ടത് മറ്റായിട്ട് ശ്രീശേഷത്തിൽ മാത്രമാണ് ഈശോ ഒരു കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് സഞ്ചരിച്ചു എന്നുള്ള വിവരണം ഉള്ളത് അത് നമ്മുടെ ഇന്നിവിടെ വായിച്ചു കേട്ടു മറ്റ് സുശേഷങ്ങളിൽ ഒരു കഴുതപ്പുറത്തുള്ള യാത്ര എന്നാണ് വിവരണം ഒരു കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് യാത്ര ചെയ്യുന്നതിന്റെ കണ്ടത്തെ കുറിച്ച് ശ്രീയാനി വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാതാവായ പേരുള്ള ആ വ്യക്തി ഇങ്ങനെ പറയുന്നുണ്ട് ഈശോ സ്വന്തം ജനത്തെയും ഇതര ജനതകളെയും ഒന്നിച്ച് തൻ്റെ മുഖത്തിന് കീഴിലാക്കി എന്ന് കളിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കയറണമനുസരിച്ച് ഈശോ കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് ഒരേ സമയത്ത് തന്നെ ഒരു പ്രാവശ്യം കഴുതക്കുട്ടിയുടെ പുറത്താണെങ്കിൽ മറ്റൊരു പ്രാവശ്യം കഴുതിയുടെ പുറത്ത് അങ്ങനെ മാറി മാറി സഞ്ചരിച്ച് ജറുസലമിലെത്തിയെന്നാണ് അദ്ദേഹം വ്യാഖ്യാനം നൽകുന്നത് അതും ഒരു വെളുത്ത നിറമുള്ള കെഴുതിയുടെ പുറത്ത് എന്നുള്ളതാണ് ഇത് ഭർത്താവിൻ്റെ നമ്മുടെ ഗുരുവിനാഥനുമായ ഈശോയുടെ കർത്തൃത്വത്തെയും രാജ്യത്വത്തിൻ്റെയും അടയാളമായിട്ടാണ് പ്രതീകമായിട്ടാണ് പറയപ്പെടുന്നത് കഴിഞ്ഞപ്പുറത്തുള്ള ഈശോയുടെ സഞ്ചാരം നമ്മൾ ഇതിനോടകം പല പ്രഭാഷണങ്ങളിലും പുസ്തക വായനയിലൂടെ നോക്കി മനസ്സിലാക്കേണ്ടതുപോലെ സമാധാനത്തിന്റെ രാജാവാണ് എന്നാണ് അതിന്റെ അർത്ഥം ഈശോ ഈശാന ഞായറാഴ്ച നടത്തിയ ആഘോഷമായി ജെറുസലേം പ്രവേശനത്തിൽ ആവിഷ്കരിച്ച ഈ ഒരു വസ്തുത എൻ്റെ ജീവിതത്തിലുടനീളം പുലർത്തിയ ഒരു മനോഭാവമാണ് എപ്പോഴും സമാധാനത്തിന്റെ വക്താവായിരിക്കാൻ ഈശോ പരിശ്രമിച്ചു അവിടുന്ന് പ്രകാരം അത് പൂർത്തിയാക്കി ചെയ്തു അസ്വസ്ഥതകള് ഉള്ള ഒരു ഒരാഴ്ചയാണ് ഈശോ കോശായ നേരെ കഴിഞ്ഞ് അതിൻ്റെ പിന്നെയുള്ള എല്ലാ ദിവസങ്ങളും ഈശോ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ജനിച്ചു വളർന്ന യൂത സമുദായത്താല് അതിൻ്റെ പ്രധാനാചാര്യന്മാരായ തന്റെ സ്വന്തം ശിഷ്യന്മാരായി തിരസ്കരിക്കപ്പെടുകയാണ് പീഡിക്കുകയാണ് ആ സമയത്ത് പറഞ്ഞ ഒരു വാക്കുപോലും പാഴായി പോയിട്ടില്ല എന്ന് നമുക്കറിയാം ഈശോ കാണിച്ച എല്ലാ മനോഭാവങ്ങളും നമുക്ക് അനുകരണീയമാണ് തന്നെ ഗുരുശ്രേറ്റവരോട് കിടന്നുകൊണ്ട് പ്രാർത്ഥന അത് നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഇന്നും സജീവമായ നമ്മുടെ ധ്യാന വിഷയം ആണ് എന്ന് നാം മനസ്സിലാക്കിക്കുക ചെയ്യുന്ന ഇവരോട് ക്ഷമിക്കുന്ന വ്യക്തിജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് ഈശ്വരൻ നമ്മുടെ ആവശ്യപ്പെടുകയാണ് സമാധാനത്തിന്റെ ആളുകളായിട്ട് നമുക്ക് കഴിയണം നിലവിളാനായിട്ട് ചെറിയൊരു സമൂഹമാണല്ലോ എന്ന് പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാർ മാത്രമുള്ള വീടുകളുണ്ട് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള തമ്മിൽ ഒരു വിശ്വജിക്കുന്ന വീടുകളുണ്ട് വൈദിക സമൂഹങ്ങളുണ്ട് സന്യാസി സമൂഹങ്ങളുണ്ട് എവിടെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലും അവിടെ എല്ലാം സമാധാനത്തിൻ്റെ വക്താക്കളായി തീരാൻ പറ്റുകയാണ് ചിലപ്പോൾ നമ്മൾ വളരെ പ്രകോപിതരാകുന്ന നിമിഷങ്ങളുണ്ട് പക്ഷെ ആ സമയത്ത് നാം മാതൃകയാക്കേണ്ടത് ഈശ്വരയാണ് ഉൾക്കൊള്ളേണ്ടത് അവിടുത്തെ മനോഭാവമാണ് ആഘോഷപൂർവമായ എതിരേപ്പ് ലഭിച്ച ഞായറാഴ്ചത്തെ ആ അവസ്ഥാന വിളികളിൽ ഈശോ മതിമറന്നു പോയില്ല പാടിയ ജനത തന്നെയാണ് ഈശോയെ ഒറ്റ കൊടുത്തതെന്നും തള്ളി പറഞ്ഞതെന്നും തിരസ്കരിച്ചതെന്നും കുരിശ്രയിച്ചതെന്നും നമുക്കറിയാം ഇത് നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ വലിയൊരു വിവരണമായി ചില ദിവസം നമുക്ക് വലിയ സന്തോഷമായിരിക്കും ഇപ്പൊ ആദ്യത്തെ ദിവസം ഈ ആദ് ആദ്യത്തെ ദിവസം നമുക്ക് എങ്ങനെ സന്തോഷം എന്തോലെ വിവാഹം കഴിയുന്ന ദമ്പതികള് അവരുടെ വിവാഹത്തിന്റെ ആദ്യ ആളുകളൊക്കെ വലിയ സന്തോഷമുള്ള ആളുകളായിരിക്കും അവർക്കൊരു കുഞ്ഞെ കിട്ടിയാൽ ആ നാളുകളൊക്കെയും വലിയ സന്തോഷവും പ്രതീക്ഷകളുമായിരിക്കും പക്ഷെ നാളിൽ ഓരോന്ന് കഴിയും തോറും യാത്ര മുന്നോട്ട് പോകും തോറും ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന വിള്ളലുകള് നമ്മെ അസ്വസ്ഥപ്പെടുത്തും രാവിലാതെ മക്കളെ ശുശ്രൂഷിച്ച് വളർത്തിയിട്ട് അവരിൽ നിന്ന് തിരസ്കാരം ഉണ്ടാകുന്ന നാളുകൾ കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സേറെ വിഷമിക്കാറുണ്ട് ഈ സന്ദർഭങ്ങളിലെല്ലാം ഈശോ തന്റെ സ്വന്തം ജനമായ യഹൂദരോടും താൻ സ്നേഹിച്ച് പ്രത്യേക തൽക്കരം വളർത്തിയ ശിഷ്യന്മാരോടും കാട്ടിയ മനോഭാവം എന്താണോ ആ മനോഭാവം നമുക്ക് പുലർത്താനായിട്ട് ഈശോ പരിശുദ്ധരായിരുന്നതുപോലെ നമുക്കും പരിശുദ്ധിയുടെ മനോഭാവങ്ങൾ എന്നും കാത്തു സൂക്ഷിക്കാൻ കഴിയും ഈശോ സഞ്ചരിച്ച കഴുതിയെ പറ്റിയുള്ള സുവിശേഷ വിവരണം വഴി നമ്മൾ മനസ്സിലാക്കുന്നത് ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത കഴുക എന്നാണ് അത് ഈശോയെ പറ്റിയുള്ള മറ്റു ചില വിവരണങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയാണ് ഈശ്വരൂപം കൊണ്ട മറിയത്തിന്റെ ഉദരത്തിൽ അതിനു മുമ്പ് വേറൊരു ജീവൻ രൂപം കണ്ടിട്ടില്ല ഒരു ശിശുവും രൂപമുള്ളത് മരിച്ചു കഴിഞ്ഞപ്പോൾ ഈശോ അടക്കിയ കല്ലറാണ് ആരെയും ഇതിനു മുമ്പ് അടക്കിയിട്ടില്ലാത്ത ഒരു നമ്മൾ സാധാരണ ജീവിതത്തിലൊക്കെ ചെയ്യുന്ന ആർക്കും നമ്മളൊരു പുതിയ വസ്ത്രം ധരിച്ചാല് നമ്മളൊരു പുതിയ ചെയർ വാങ്ങിയാൽ ഒരു പുതിയ പാത്രം വാങ്ങിയാൽ അതാദ്യമായി ഉപയോഗിക്കുന്നു എന്നത് നമുക്ക് എങ്ങനെ സന്തോഷം നൽകുന്നുവോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചില വസ്തുക്കളൊക്കെ എങ്ങനെയാണ് ചിലത് ചിലർക്കായി മാത്രം നമ്മൾ സംവരണം ചെയ്ത് എന്നതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തെ കാണാൻ കഴിയണം ഈശ്വരക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ആളുകളുടെ നിലയിൽ നാം ലോകത്തിൻ്റെതായ എല്ലാ വിഗ്രതകളിൽ നിന്നും സുഖഭോഗങ്ങളിൽ നിന്നും മാറി ഭർത്താവിന് വേണ്ടി എന്ന വരാണ് ജീവിക്കാനായിട്ട് കഴിയണം ആ ഒരു ചിന്ത ഈ ഒരു പ്രണയത്തിലൂടെ നമുക്ക് ലഭിക്കുകയാണ് ഇത് നമ്മൾ ആളുകളെ വിലയിരുത്തുന്നത് ചിലപ്പോൾ നമ്മളാളുകളുടെ ശരീരഭംഗി നോക്കിക്കൊണ്ട് വീടിന്റെ മേന്മ നോക്കിക്കൊണ്ട് സാമ്പത്തികമായ ഉയർച്ച അസുസ്ഥിരം നോക്കിക്കൊണ്ടൊക്കെ നമുക്ക് ആളുകളെ വിലയിരുത്താറുണ്ട് ചില ആളുകൾ നമുക്ക് കൊള്ളാവുന്നവരാവും ചിലർ കൊള്ളാത്തവരാവും ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ടാവും ഇതിനെപ്പറ്റി ജ്ഞാനം ചിന്ത നൽകുന്നുണ്ട് അനുഗ്രഹമായിരുന്ന സെന്യാസിനി സമൂഹത്തില് ഒരു സഹോദരിയോട് സ്നേഹക്കുറവ് തോന്നി ഉൾക്കൊള്ളാനായിട്ട് ആളെ ഉൾക്കൊള്ളാനായിട്ട് കഴിയാതെ റിയാം അത് ശരിയായ മനോഭാവമല്ല എന്ന് ബുദ്ധിമുട്ടുള്ള ആളെ ആണെങ്കിൽ ഉൾക്കൊള്ളാൻ കഴിയുമ്പോഴാണ് ഈശോയെ പോലെയാവുന്നത് എന്ന വിശുദ്ധമായ മനോഭാവം കൊണ്ട് അവൾക്ക് അതുകൊണ്ട് അവൾ പറയുകയാണ് മനോഹരമായ ദേവാലയങ്ങൾ പലതുണ്ട് പക്ഷേ ഈ ദേവാലയത്തിന്റെ പുറമോടി വെച്ച് അതിനെ വിലയിരുത്താൻ പറ്റുകയില്ല ചെല്ലുമ്പോൾ സക്കാരിയിലുള്ള ഈശോ എല്ലാവർക്കും ഒന്നുപോലെ എല്ലാളുകളെയും ഉൾക്കൊള്ളാനായിട്ട് കഴിയണം ബാക്കിയമായിട്ടുള്ള ആളുകളുടെ രൂപഭാവങ്ങളൊക്കെ എന്തുന്നെ ആയിക്കൊള്ളട്ടെ നമ്മൾ അത് വെച്ചല്ല അവരെ വിലയിരുത്തേണ്ടത് അവരുടെ ഉള്ളിലേക്ക് കടന്ന് ഉള്ളിലുള്ള ഈശ്വര അവരുടെ ഉള്ളിലുള്ള ഈശ്വരയാണ് എന്റെയും ഉള്ളിലുള്ളതെന്ന് കണ്ട് സ്വീകരിക്കാനായിട്ട് കഴിയണം ഇത്രയോ വിശുദ്ധമായൊരു മനോഭാവമാണ്

ചിലപ്പോൾ അനേക വർഷങ്ങൾ നീങ്ങുക ബുദ്ധിമുട്ടേറെ ഒരു ദാമ്പത്യ ജീവിതത്തില് വർഷങ്ങൾ ജീവിക്കുക എന്നുള്ളത് പ്രയാസങ്ങള് മീനെയും കൊണ്ട് വർഷങ്ങള് അവരെ വളർത്തി ജീവിക്കുക എന്നുള്ളത് സ്വഭാവത്തിൽ പ്രത്യേകതയുള്ള ആളുകളോടൊപ്പം സമൂഹത്തിൽ ജീവിക്കുക എന്നുള്ളത് അത് ഹൃദയത്തിന്റെ ഒരു രക്തസാക്ഷികമാവുന്നു പക്ഷേ അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുമ്പോഴാണ് നമ്മുടെ മക്കളായി മക്കളായിരുന്നത് ഈശോ ഞായറാഴ്ച സ്വീകരിച്ച മനോഭാവം അതവിടുന്ന് രസകര വ്യാഴത്തിലും സ്വീകരിച്ചു അതുകൊണ്ടാണ് ഉയരത്തിൻ്റെ വലിയൊരു സന്തോഷത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് അവിടുത്തെ കഴിഞ്ഞത് നമുക്കും ഒരു സന്തോഷത്തിലേക്ക് പ്രവേശിക്കാൻ ജീവിതത്തിലെ ക്ലേശകരമായ യാഥാർത്ഥ്യങ്ങളൊക്കെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാനായിട്ട് കഴിയട്ടെ നമുക്കെല്ലാവർക്കും മംഗളങ്ങളെ ഞാൻ പൂർവ്വം ആശംസിക്കുന്നുവം നമ്മൾ തുടങ്ങുന്ന ഈ വലിയ ആഴ്ച രാത്രി ദിനം ഇനിയുള്ള ദിവസങ്ങൾ പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും ഒരുക്കത്തിൻ്റെയും എല്ലാത്തിനും ആയിട്ട്